ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് നാരായണീയം രണ്ടാം ദശകം ഭഗവത് സ്വരൂപമാധുര്യവും ഭക്തി മഹത്വവും. സൂര്യസ്പർദ്ധികിരീടമൂർധത്തിലകപ്രോദ്ഭാസി ബാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്രഹർഷിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഠലയുഗം കണ്ടു ജ്വലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടലശ്രീവത്സദീപ്രം ഭജേ. സൂര്യനോടിടയുന്ന പ്രകാശമുള്ള കിരീടമണിഞ്ഞതും ഗോപിക്കുറി കൊണ്ട് ശോഭിക്കുന്ന നെറ്റിത്തടത്തോടു കൂടിയതും കാരുണ്യാധിക്യത്താൽ ആകുലമായി തീർന്ന കണ്ണുകളോട് കൂടിയതും മന്ദഹാസത്താൽ ഉല്ലസിച്ചിരിക്കുന്നതും സുന്ദരവും സുന്ദരമായ നാസികയോട് കൂടിയതും കവിൾത്തടങ്ങളിൽ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന മകരമത്സ്യാകൃതിയുള്ള കുണ്ടലങ്ങളോട് കൂടിയതും കണ്ഠദേശത്തിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന കൗസ്തുഭരത്നത്തോടും വനമാല, മുത്തുമാലക്കൂട്ടം, ശ്രീവത്സം എന്ന അടയാളം എന്നിവയിൽ പ്രശോഭിക്കുന്നതുമായ അങ്ങയുടെ രൂപത്തെ ഞാനിതാ സേവിക്കുന്നു. ക്ഷീരസാഗര മഥനാവസരത്തിൽ ലഭിച്ചതും പത്മരാഗവർഗത്തിൽപ്പെട്ടതും അരുണവർണ്ണമുള്ളതുമായ ശ്രേഷ്ഠമായ ഒരു രത്നമാണ് കൗസ്തുഭം. ഭൃഗുമഹർഷി ക്ഷമ പരീക്ഷിക്കുന്നതിനായി ചവിട്ടിയ പാദമുദ്രയാണ് ശ്രീവത്സം. ഭഗവാന്റെ തിരുമാറിൽ അണിഞ്ഞിരിക്കുന്ന മാലയാണ് വനമാല അഥവാ വൈജയന്തി. ഇതിൻ്റെ പ്രത്യേകതയെപ്പറ്റി പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? ആചാനുലംബിനി മാല സർവത്ര കുസുമോജ്വല മധ്യേ സ്ഥൂലകദംബാഢ്യ വനമാലേതി കീർത്തിത. കാൽമുട്ട് വരെ തൂങ്ങിക്കിടക്കുന്നതും എല്ലാ ഋതുക്കളിലും വികസിക്കുന്ന പുഷ്പങ്ങളെ കൊണ്ട് ശോഭിക്കുന്നതും മധ്യഭാഗത്തായി വലിയ ഒരു കടമ്പിൻ പൂവ് ചേർന്നതുമായ മാലയാണ് വനമാല. വിഷ്ണു പാർഷദന്മാർക്ക് എല്ലാം ഭഗവാന്റെ രൂപവും ഭൂഷണായുധങ്ങളും ഉണ്ടെങ്കിലും കൗസ്തുഭം ശ്രീവത്സവും ഇല്ലെന്നാണ് വ്യത്യാസം. ശ്ലോകം രണ്ട്. കേയൂരാംഗത കങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്ക സംഗ സംഗഗദാ ശങ്കാരിമങ്കീരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത്പീതാംബരാലംബിനി മാലംബേ വിമലാംബുജദുതിപദാം മൂർത്തിം തവാതേചിതം. കേയൂരങ്ങൾ, അങ്കദങ്ങൾ, കങ്കണങ്ങൾ, മഹത്തായ രത്നങ്ങളാൽ നിർമ്മിതങ്ങളായ മോതിരങ്ങൾ ഇവയാൽ അലങ്കരിക്കപ്പെട്ട മനോഹരങ്ങളായ നാല് തൃക്കൈകളിൽ ധരിച്ചിരിക്കുന്ന ഗദ, ശംഖം, ചക്രം, താമര എന്നിവയോട് കൂടിയതും പൊന്നരഞ്ഞാൻ കൊണ്ട് അലങ്കൃതമായ ശോഭയാർന്ന മഞ്ഞപ്പട്ട് ധരിച്ചിരിക്കുന്നതും നിർമ്മലമായ താമരപ്പൂവിൻ്റെ കാന്തി ചിന്തുന്ന കാലടികളോട് കൂടിയതും എല്ലാ താപങ്ങളെയും നശിപ്പിക്കുന്നതും വർണ്ണനാതീതവും അതീതവുമായ അങ്ങയുടെ രൂപത്തെ ഞാൻ ആശ്രയിക്കുന്നു. ഭഗവാന്റെ നാല് തൃക്കൈകളിൽ ശംഖം, ചക്രം, ഗദ, പത്മം എന്നിവ സ്ഥാനം മാറി മാറി ധരിച്ചാൽ ഇരുപത്തിനാല് വ്യത്യസ്ത രൂപങ്ങളുണ്ടാകും. അങ്ങനെയുള്ള മൂർത്തികളുടെ പേരുകൾ ഇനി പറയുന്നവയാണ്. കേശവൻ, നാരായണൻ, മാധവൻ, ഗോവിന്ദൻ, വിഷ്ണു, മധുസൂദനൻ, ത്രിവിക്രമൻ, വാമനൻ, ശ്രീധരൻ, ഹൃഷികേശൻ, പത്മനാഭൻ, ദാമോദരൻ, സങ്കർഷണൻ, വാസുദേവൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, പുരുഷോത്തമൻ, അധോക്ഷജൻ, നരസിംഹം, അച്യുതൻ, ജനാർദ്ദനൻ, ഉപേന്ദ്രൻ, ഹരി, ശ്രീകൃഷ്ണൻ. മുകളിൽ വലത്തും കൈയിൽ ചക്രം, ഇടത് കൈയിൽ ശംഖം, താഴെ വലത് കൈയിൽ പത്മം, ഇടത് കൈയിൽ ഗദ. ഇങ്ങനെയാണല്ലോ ഗുരുവായൂരപ്പൻ്റെ രൂപം. മുൻപറഞ്ഞവയിൽ മാധവൻ എന്ന മൂർത്തിയാണ് ഗുരുവായൂരപ്പൻ. ശ്ലോകം മൂന്ന്. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹന കാന്തം കാന്തിനിദാനതോപി മധുരം മാധുര്യദുര്യാദവേ സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപാശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. അല്ലയോ സർവശക്തനും സർവവ്യാപിയുമായ ഭഗവൻ, മൂന്ന് ലോകങ്ങളിലും വെച്ച് പൂജ്യമായതിനേക്കാളും അധികം പൂജ്യമായതും മോഹിപ്പിക്കുന്ന വസ്തുക്കളെക്കാളും മോഹനമായതും ശോഭയ്ക്ക് ആസ്പദമായ വസ്തുക്കളെക്കാളും അധികം ശോഭയുള്ളതും മാധുര്യരസത്തോടു രസത്തെക്കാളും മധുരമുള്ളതും സൗന്ദര്യം കൂടിയ വസ്തുക്കളെക്കാളും കൂടുതൽ സൗന്ദര്യമുള്ളതും അത്ഭുത വസ്തുക്കളേക്കാൾ അത്ഭുത അത്ഭുതാവഹമായിട്ടുള്ളതുമായ യാതൊരു ഭവദ്രൂപം ലോകത്തിൽ യാതൊരുവന് കൗതുകത്തെ വർദ്ധിപ്പിക്കുന്നില്ല. ശ്ലോകം നാല്. തത്വാദിങ്മധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയി സാ ദേവി പരമോത്സുകാ ചിരതരം നാസ്തി സ്വഭക്തീഷ്വപി തേനാസ്യ ബത കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമനോജ്ഞക പ്രേമസ്വൈര്യ മയാദ മയാദ ചാബല ബലാചാബല്യവാർത്തോദബോധ. അതുപോലെ അതും അതുപോലെ അതുമാത്രമുള്ളതും അതിമധുരവുമായ അങ്ങയുടെ വിഗ്രഹത്തെ സമാശ്രയിച്ചിട്ട് സമ്പദ്രൂപമായ ലക്ഷ്മി ദേവി സ്വന്തം ഭക്തന്മാരുടെ അടുത്ത് പോലും സ്ഥിരമായി നിൽക്കുന്നില്ല. അല്ലയോ നാശരഹിതനായ ഭഗവാൻ, അത് ഹേതുവായി അങ്ങയുടെ സൗന്ദര്യത്തിൻ്റെ മനോഹരത്വത്തിലുള്ള സ്ഥിരപ്രേമമാകുന്ന ചാബല്യമില്ലായ്മ കാരണം ഈ ദേവിക്ക് ചപലയെന്നുള്ള പ്രസിദ്ധി ഉണ്ടായിത്തീർന്നു. കഷ്ടം കഷ്ടം. ഭഗവാനുള്ള ഔത്സുക്യം മൂലം ലക്ഷ്മി ദേവി സ്വഭക്തരിൽ പോലും സ്ഥിരയല്ല. ഈ കാരണത്താൽ ദേവിക്ക് ചപല എന്ന നാമം പ്രസിദ്ധമായി. എന്നാൽ ദേവി ചപലയല്ല, അങ്ങയിൽ സ്ഥിരമായി സ്ഥിതി ചെയ്യുന്നവളാണ്. എങ്കിലും കഷ്ടപ്പെടുന്ന കഷ്ടമെന്ന് പറയട്ടെ, ചപല എന്ന പ്രസിദ്ധ നാമം ഉണ്ടായി. ശ്ലോകം അഞ്ച്. ലക്ഷ്മി താവകരാമണേയ കുഹ ലക്ഷ്മീ താവകരാമണീയ രാമണീയകഹൃദൈവേയം പരീക്ഷസ്ഥിരി ത്വസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതി തേ ത്വദ്ഗാനഗുണാനുകീർത്തരസ രസസക്താം. തേ ത്വദ്ഗാനഗുണാനുകീർത്ത കീർത്തനരസാസക്ത ഹി ഭക്താ ജനാസ്തേഷ്യുഷാ വസതി സ്ഥിരൈവ ദയിത പ്രസ്താവദത്താദരാ. അല്ലയോ ലക്ഷ്മി വല്ലഭ, ഈ ലക്ഷ്മി ദേവി അങ്ങയുടെ സൗന്ദര്യം കൊണ്ട് വശീകരിക്കപ്പെട്ടവളായിട്ട് തന്നെ മറ്റുള്ളവർ സ്ഥിരതയില്ലാത്തവളായിരിക്കുന്നു എന്ന കാര്യത്തിൽ ഇപ്പോൾ വേറൊരു ദൃഷ്ടാന്തം കൂടി ഞാൻ പറയാം. എന്തെന്നാൽ യാതൊരു ഭക്തജനങ്ങൾ അന്ന് യാതൊരു ഭക്തജനങ്ങൾ അങ്ങയുടെ ധ്യാനത്തിലും ഗുണകീർത്തനത്തിലും ഉണ്ടാക്കുന്ന രസത്തിൽ ആസക്തരായിരിക്കുന്നുവോ അവരിൽ ഈ ദേവി ഭർത്താവായ അങ്ങയെപ്പറ്റിയുള്ള പ്രസ്താവനകളിൽ ബദ്ധശ്രദ്ധയായിട്ട് സ്ഥിരമായി തന്നെ വസിക്കുന്നു. ഭഗവാനിലും ഭഗവാനെ സദാ കീർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തന്മാരിലും ലക്ഷ്മി ദേവി സ്ഥിര തന്നെയാണ്, ചപലയല്ല. ഏവം ശ്ലോകമാർ ഏവം ഭൂതമനോജ്ഞത അനവസുധാ നിഷ്യന്ത സന്തോഹനം തദ്രൂപം പരഛിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം സദ്യ പ്രേരയതേ മതിം മദയതേ രോമാഞ്ചയത്യങ്കകം വ്യാസിഞ്ചത്യഭിഷേതബാഷ്പവിസരൈരാനന്ദമൂർച്ചോദ്ഭവൈകി. പ്രകാരമുള്ള മനോഹരിതയാകുന്ന പുത്തൻ അമൃതിൻ്റെ ഒഴുക്കിനെ വർഷിക്കുന്നതും ബ്രഹ്മാനന്ദമയമായതും മനസ്സിനെ ബലമായി ഹരിക്കുന്നതുമായ അങ്ങയുടെ രൂപം കഥകളെ കേൾക്കുന്നവരുടെ മനസ്സിനെ പെട്ടെന്ന് തന്നെ പ്രേരിപ്പിച്ച് വശത്താക്കുന്നു. ആനന്ദപാരവശ്യത്തെ ഉണ്ടാക്കുകയും ശരീരത്തെ രോമാഞ്ചമുള്ളതാക്കി തീർക്കുകയും ആനന്ദത്തിൻ്റെ പരമകാഷ്ഠയിലുണ്ടാകുന്ന കുളിർ കണ്ണീരിൻ്റെ വ്യാപ്തി കൊണ്ട് നന്നായി നനയ്ക്കുകയും ചെയ്യുന്നു. ശ്ലോകം ഏഴ്. ഏവം ഭൂതതയാ ഹി ഭക്ത്യഭിഹിതോ യോഗ സയോഗദ്വയാ കർമ്മജ്ഞാനമയാദൃശോത്തമമധരോ യോഗീശ്വരൈർഗീയതേ. സൗന്ദര്യൈകരസാത്മകേ ത്വയി ഖലു പ്രേമപ്രകർഷാത്മിക ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷൈർലഭ്യ രമാവല്ലഭ. അല്ലയോ രമാകാന്ത, ഇപ്രകാരമുള്ള സ്വഭാവത്തോടു കൂടിയ സ്വഭാവത്തോടു കൂടിയതാകയാലാണല്ലോ ആ ഭക്തി എന്ന പേരുള്ള യോഗം കർമ്മം ജ്ഞാനം എന്നിങ്ങനെയുള്ള രണ്ട് യോഗങ്ങളെക്കാൾ അധികം ഉത്തമമായതാണെന്ന് യോഗിവര്യന്മാർ പാടിപ്പുകഴ്ത്തപ്പെടുന്നത്. സൗന്ദര്യമാകുന്ന ഒരു രസം മാത്രം നിറഞ്ഞു നിൽക്കുന്ന അങ്ങയിൽ അത്യുത്കൃഷ്ട പ്രേമരൂപമായ ഭക്തിയോഗം പ്രയത്നം കൂടാതെ തന്നെ സർവ്വജനങ്ങളാലും ലഭിക്കപ്പെടുന്നതാണല്ലോ. ശ്ലോകം എട്ട്. നിഷ്കാമം നിയ നിയ നിഷ്കാമം നേതസ്വധർമ്മചരണം യത് കർമ്മയോഗ യോഗവിധം തദ്ദ്രുത്യബലം യദൗപനിഷദജ്ഞ നിഷജ്ഞോപലഭ്യം പുനഃ തത്തു വ്യക്തതയാ സുദർഘമതരം ചിത്തസ്യ തസ്മാദ് വിഭോ ത്വത്പ്രേമാത്മകഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസേ. അല്ലയോ വിഭോ, ഫലേച്ഛാരഹിതമായതും നിത്യനൈമിത്തികങ്ങളായ കർമ്മങ്ങളുടെ ആചരണവുമായ യാതൊന്ന് അല്ലയോ വിഭോ, ഫലേച്ഛാരഹിതമായതും നിത്യനൈമിത്തികങ്ങളായ കർമ്മങ്ങളുടെ ആചരണവുമായ യാതൊന്നാണോ കർമ്മയോഗം എന്ന പേരോടുകൂടിയത്, അത് ദൂരത്തുള്ള ബലത്തോടു കൂടിയതാണ്. ഉപനിഷത്തുക്കളിൽ പ്രതിപാദിക്കപ്പെട്ട ജ്ഞാനത്താൽ പ്രാപ്യമായതും യാതൊന്നോ അതാകട്ടെ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതിനാൽ മനസ്സിന് വളരെയധികം ദുർഗമമായിരിക്കുന്നു. അതു ഹേതുവായി അങ്ങയിലുള്ള പ്രേമസ്വരൂപമായിരിക്കുന്ന ഭക്തി തന്നെയാണ് എല്ലായ്പ്പോഴും മധുരമായും ശ്രേയസ്കരമായും ഇരിക്കുന്നത്. ശ്ലോകം ഒമ്പത്. അത്യായാസകരാണി കർമ്മ പടലന്വാചര്യ നിര്യന്മല ബോധേ ഭക്തിപതേതവാപ്യുച്യുതമായാന്തി കിം താവതാ ക്ലിഷ്ട്വാ തർക്കപതേ പരം തവ വപുർബ്രഹ്മാഖ്യമന്യേ പുനശ്ചിത്താർദ്രത്വമുദേ വിചിന്യ ബഹുഭിഃ സിദ്ധ്യന്തി ജന്മാന്തരൈഃ. അത്യധികം ക്ലേശത്തെ ഉണ്ടാക്കുന്ന കർമ്മസമൂഹത്തെ ആചരിച്ചിട്ട് മനസ്സിലെ മാലിന്യമെല്ലാം അകന്നവർ ജ്ഞാനമാർഗത്തിലേക്കോ അല്ലെങ്കിൽ ഭക്തിമാർഗത്തിലേക്കോ ഉള്ള യോഗ്യതയെ പ്രാപിക്കുന്നു. അത്രമാത്രം കൊണ്ടുള്ള ഗുണമെന്ത്? വേറെ ചിലരാകട്ടെ യുക്തിമാർഗത്തിൽ ക്ലേശിച്ചിട്ട് മനസ്സിന് ആർദ്രതയില്ലാത്തവരായി ബ്രഹ്മമെന്ന പേരുള്ള അങ്ങയുടെ പരമപദം ചിന്തിച്ച് ചിന്തിച്ച് അനവധി ജന്മങ്ങൾ കൊണ്ട് മോക്ഷം പ്രാപിക്കുന്നു. ശ്ലോകം പത്ത്. ത്വദ്ഭക്തിസ്തു കഥാരസാമൃതജരി നിർമ്മർജനേന സ്വയം സിദ്ധ്യന്തി വിമല പ്രബോധ പദവീമക്ലേശശതസ്തുന്യയി സദ്യസിദ്ധികരീ ജയത്യൈ വിഭോ സൈവാസ്തു മേ ത്വത്പദ പ്രേമ പ്രൗഢീരസാർദ്രത ദ്രുതതരം വാതാലയാധീശ്വര. അങ്ങയിലുള്ള ഭക്തിയാകട്ടെ അങ്ങയുടെ കഥാമൃതത്തിൻ്റെ പ്രവാഹത്തിൽ മുങ്ങുന്നത് കൊണ്ട് തന്നെ താനേ സിദ്ധിക്കുന്നതും ക്ലേശമേന്യ നിർമ്മലമായ ജ്ഞാനമാകുന്ന മുക്തിമാർഗത്തെ ഉണ്ടാക്കി തീർക്കുന്നതും പെട്ടെന്ന് തന്നെ ഫലപ്രാപ്തിയെ ചെയ്യുന്നതുമായി സർവോൽ കർഷ സർവോ സർവോത്കർഷേണ വിജയിക്കുന്നു. അല്ലയോ സർവശക്തനായ ഗുരുപുരേശ്വര, എനിക്ക് അങ്ങയുടെ തൃച്ചേവടികളിലുള്ള പ്രേമാധിക്യം കൊണ്ടുണ്ടാകുന്ന ആർദ്രീഭാവമെന്ന ആ ഭക്തി മാത്രം എത്രയും വേഗത്തിൽ ഉണ്ടായിത്തീരട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.